ആര് കപ്പടിക്കുമെന്നാണ് തോന്നുന്നത്?
അനീഷ്. അനുമോളെ ഇഷ്ടമാണ്. അനുമോള് കപ്പടിക്കണമെന്നുണ്ട്. പക്ഷേ കൂടുതൽ ഫാൻസ് നോക്കിയിട്ട് അനീഷിനാണ് ഫാൻസ് കൂടുതലുള്ളത്.
അനുവായിരിക്കും. അനുമോള് നല്ല ക്യാരക്ടറാണ്. അവൾ ഇത്രയും സഫർ ചെയ്ത് നിൽക്കുന്നുണ്ട് അവളതിനകത്ത്. അപ്പോൾ അവൾക്ക് തന്നെയാണ് ആ കപ്പ് അർഹതപ്പെട്ടതെന്ന് തോന്നുന്നുണ്ട്.
അനുമോള് നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ട്. ആരെല്ലാം അവളെ കൂട്ടമായിട്ട് ഉപദ്രവിച്ചപ്പോഴും അവൾ അതിൽ സഫർ ചെയ്ത് വന്നു. പക്ഷെ അറിയില്ല, അത്രയും ദിവസം നിന്നു. ശരിക്ക് ഇപ്പം മറ്റേ പോയവർ തിരിച്ച് റീ എൻട്രി വന്നപ്പോൾ തന്നെ നല്ലോണം അവളടുത്ത് വഴക്കിന് പോയല്ലോ. അപ്പോഴും അവൾ പിടിച്ചു നിന്നില്ലേ. അതുകൊണ്ട് നല്ല സ്ട്രെങ്ത്തുള്ള കുട്ടിയാണ്. പിന്നെ വോട്ടിങ് നോക്കുമ്പോൾ അനീഷിനാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അനുമോളെ തന്നെ ജയിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
അനീഷായിരിക്കും.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അനീഷ് ഗെയിം പഠിച്ചിട്ട് വന്നുകൊണ്ട് അനീഷായിരിക്കും.
അനീഷായിരിക്കും. നല്ല അഭിപ്രായം.
അപ്പൊ നെവിൻ കോമഡിയാണ്?
കോമഡിയാണ്, ഇഷ്ടമാണ്.
അനീഷായിരിക്കും, അല്ലെങ്കിൽ അനുമോള്. ബാക്കി അക്ബർ എല്ലാവരും ഗെയിമറാണ്. എന്നാലും കൂടുതൽ ഇഷ്ടം അനീഷിനെ അനുവിനെയാണ്.
അക്ബർ. അക്ബർ.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അക്ബറാണ് സത്യസന്ധമായിട്ട് കളിക്കുന്നത്.
ഞാനാ തൊലിച്ച പരിപാടി കാണാറില്ല. ഞാൻ കാണാറില്ല.
അനുമോൾ കീ.
എന്തുകൊണ്ട് അനുമോള് ഒരു ബാഡ് കണ്ടസ്റ്റൻസ് ആണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ്?
അവൾ നല്ല പ്ലെയർ അല്ലേ? നല്ല പ്ലെയറാണ്.
അനീഷ് കപ്പടിക്കുമെന്നാണ് പറയുന്നത്.
അനീഷ് നല്ലതാണ് കേട്ടോ. രണ്ടുപേരും കൊള്ളാം. രണ്ടുപേരും ഈ കപ്പ് ഭാഗിക്കാം. അപ്പൊ അനുമോൾ അടിക്കണം.
ആര് കപ്പടിക്കുമെന്നാണ് തോന്നുന്നത്?
അനീഷ്.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
നല്ല പ്ലെയറാണ്.
അപ്പൊ അനുമോളോ?
അനുമോൾ ഫുൾ ഡ്രാമയാണ്.
എല്ലാവരും അനുമോളെ കുറിച്ച് ഇതാണ് പറയുന്നത്, ഫുള്ള് ഡ്രാമയാണ്, അവള് നന്നായിട്ട് കളിക്കുന്നില്ല.
അത് ഇമോഷൻ വെച്ചിട്ടാണ്. അത് കേരള ജനത പെട്ടെന്ന് ഇമോഷൻസ് അറ്റാക്ക് ചെയ്യാൻ പറ്റും കേരള ജനതയെ.
അനീഷ് കപ്പടിക്കുമെന്നാണല്ലേ?
അതെ.
അനീഷ്.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
അനീഷ് നല്ല ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ട്. ത്രൂ ഔട്ട് ഒരേപോലെയാണ് ക്യാരക്ടറും ഇതുമൊക്കെ. അനുമോളും കുഴപ്പമില്ല.
എൻ്റെ അഭിപ്രായം അനുമോള്. അങ്ങനെ എനിക്ക് ഫാനൊന്നുമില്ല. അനുമോളെന്ന് എന്താണ് പിന്നെ അനുമോള് നമ്മളെ അനുമോള് നെടുമങ്ങാട്ടുള്ളതല്ലേ, നമ്മളും അങ്ങോട്ടുള്ള. അപ്പോൾ ഒരു നാട്ടുകാരി എന്നുള്ളതിലാണ് അനുമോള് നാട്ടുകാരി. അപ്പം നാട്ടുകാരിയെ കിട്ടണമെന്നാണ് നമ്മളാഗ്രഹം.
അനുമോൾ.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
നല്ലൊരു ഇതാണ്, നല്ലൊരു പ്ലെയറാണ്.
അവള് ഭയങ്കര ഇമോഷണൽ ആണല്ലോ എപ്പോഴും.
അതാണ് ഓരോരുത്തരുടെ ഇതല്ലേ, അപ്പോൾ എല്ലാവരും ഒരേപോലെ ഇരിക്കില്ലല്ലോ. എൻ്റെ ഒരു ഒപ്പീനിയനിൽ അനുമോളാണ്.
അനുമോള്.
അനുമോള്.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
നന്നായിട്ട് കളിക്കുന്നുണ്ട്. ചിലപ്പോൾ അനുമോൾ അല്ലെങ്കിൽ അനീഷ്.
ആര് കപ്പടിക്കണം?
അനുമോള്.
അനുമോൾ ഫാനാണോ?
അനുമോള്. അനുമോള്.
അവള് നല്ല കളിക്കണതുകൊണ്ട്. ആ, അനീഷ് ഉടായിപ്പ്.
ആരാണ് കപ്പടിക്കുന്നത്?
അനു അല്ലെങ്കിൽ അനീഷ്, ഇവരെല്ലാവരെങ്കിലും ആയിരിക്കും. അവർ രണ്ടും നല്ല കളിക്കുന്നുണ്ട്.
അനുമോള്.
അനീഷാണ് ഭയങ്കര പ്ലെയർ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ചേച്ചി അനുമോളെ പറയുന്നത് എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം?
എനിക്ക് അനുമോളെയാണ് ഇഷ്ടം അത് കളിക്കുന്നതിൽ.
അനുമോള് ഭയങ്കര ഡ്രാമയാണെന്ന് എല്ലാവരും പറയുന്നു, അത് ശരിയാണോ? എങ്ങനെയാണ് ചേച്ചിയുടെ അഭിപ്രായത്തിൽ?
അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല. അനുമോളുടെ അതിൻ്റെ കാര്യങ്ങളെല്ലാം വല്ല ഇഷ്ടമാണ്.
ആര് കപ്പടിക്കുമെന്നാണ്?
അനു കപ്പടിക്കണമെന്നാണ് ആഗ്രഹം, കൊണ്ടുപോകുന്നാണ് എൻ്റെ വിശ്വാസം.
അനീഷ് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്.
അനീഷും കൊണ്ടുപോകുന്നു പറയുന്നുണ്ടെങ്കിലും നമ്മളിൽ അനു പ്രതീക്ഷയുണ്ട്.
എൻ്റെ വീട്ടിൽ ബാക്കിയുള്ളവർ കാണാറുണ്ട്. ഞാൻ ഇടയ്ക്ക് മുറയ്ക്കാണ് കാണുന്നത്. എന്നാലും അവർക്ക് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുമല്ല. അനുവിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ പേരും പറയാറുണ്ട്. അവരെല്ലാം രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്. എന്നാലും അനുമോൾക്കായിരിക്കും.
അനീഷിനാണ് തോന്നുന്നത്. അനീഷാണ് നല്ലോണം കളിക്കുന്നത്. അനീഷ് നല്ലൊരു മത്സരാർത്ഥിയാണ്.
അനീഷ് നല്ല പോലെ കളിക്കുന്നത്, നല്ല സാധാ പോലെ സാധാ മനുഷ്യനെ. അനുമോളിത്തിരി ഉടായിപ്പ് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ളതുകൊണ്ട് കിട്ടൂല.
അനീഷ് നല്ല പയ്യനാണ്. അനുമോൾ ശരിയല്ല, കണ്ണീര് മാത്രമേ ഉള്ളൂ.
അനീഷ് നല്ല വ്യക്തിയാണ്, നല്ല ഗെയിം കളിക്കും, എല്ലായിടത്തും നല്ലതുപോലെ. അനുമോളും കുഴപ്പമില്ല.
അനുമോളായിരിക്കും.
നോക്കുമ്പോഴേ വോട്ട് കൂടുതൽ അനുമോക്കാണ്. യൂട്യൂബ് തുറന്ന് നോക്കുമ്പോഴത്തേനെ കാണാം.
പക്ഷെ അനീഷിനാണ് കൂടുതൽ ആൾക്കാർ പറയുന്നത്.
അനീഷാണ് യോഗ്യൻ. ടൈറ്റിൽ വിന്നർ ആവാൻ അനീഷാണ് യോഗ്യൻ.
അനീഷ്.
അനീഷ്.
എനിക്ക് താല്പര്യം അക്ബറിനാണ്.
അക്ബർ, ഷാനവാസ്.
ഷാനവാസിനെയും താല്പര്യമുണ്ട്, അനീഷിനെയും താല്പര്യമുണ്ട്.
ആദില, നൂറ പോയാ ഇന്നലെ പോയായിരിക്കും.
രണ്ടുപേരും ഔട്ടായി. ഇനി ഇവരഞ്ചു പേരേ ഉള്ളൂ. പക്ഷേ ഈ മൂന്ന് പേരും താല്പര്യമുണ്ട്.
അനീഷ്. അനീഷ്. അനീഷിന്റെ കപ്പ് കിട്ടണം.
അനുമോള്. അനുമോക്ക് കിട്ടട്ടെ, അവളൊരു പാവം പെൺകുട്ടിയല്ലേ. അനുമോള് എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുകയല്ലേ, അവൾ ആ നിഷ്കളങ്കത അവളെപ്പോഴും കരഞ്ഞു കാണിച്ചോണ്ടിരിക്കുകയല്ലേ.
അനീഷിന് നേടും. അനീഷ് ആദ്യം തൊട്ടേ നന്നായിട്ട് കളിക്കുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴും അനീഷിന്റെ റീലൊക്കെയാണ് ഇൻസ്റ്റയിൽ വരണത്. ആ, അനുമോളും കുഴപ്പമില്ല, നല്ല ഗെയിമറാണ്. അനീഷ് തന്നെ എടുക്കണം. ഓ,
അനുമോള്.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
അനുമോള് നല്ല കളിക്കും, പ്ലേ ആണ്. അനീഷ് അടിക്കും. ഓ, രണ്ടുപേരും അടിക്കും. ഓ, അനുമോള.
അപ്പൊ അനുമോള് കപ്പടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഓ, കപ്പടിക്കും.
അനീഷ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അനുമോളും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. എന്നാലും കൂടുതൽ അനീഷിന് കിട്ടണമെന്നാണ് ആഗ്രഹം.